വിശുദ്ധിയുള്ള മക്കൾ ജനിക്കുവാനായുള്ള പ്രാർത്ഥന. ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സത്യദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുന്ന് ഇവരെ കൂട്ടിച്ചേർത്തതിന് നന്ദി കരയേറ്റുന്നു. കുടുംബത്തെ സൃഷ്ടിച്ചതും മക്കളെ നൽകുന്നതും അവിടുന്നാണല്ലോ. വൃദ്ധനായിരുന്ന അബ്രഹാമിന് ഇസ്ഹാക്കിനെയും ഹന്നായുടെ കണ്ണുനീരിൽ അലിവ് തോന്നി ശമൂവേലിനെയും വന്ദിയായ എലിസബത്തിന് യോഹന്നാനെയും നാളിതുവരെയും നിന്റെ മക്കൾക്കെല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങളെ നൽകുകയും അവരുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത കർത്താവേ, വിവാഹിതരായ അനേകർ ഒരു കുഞ്ഞിനെ കിട്ടാതെ വേദനിക്കുന്നു. ഉദരഫലം യഹോവയുടെ ദാനമാണല്ലോ. കർത്താവേ, അവരുടെ ഉദരത്തെ ഫലപൂർണമാക്കണമേ. ഗർഭാധരണത്തിന് തടസ്സമായിരിക്കുന്ന എല്ലാ കുറവുകളെയും പരിഹരിച്ച് നിങ്ങൾ വർദ്ധിച്ചു പെരുകുവീനെന്ന് ആദത്തോട് പറഞ്ഞ അനുഗ്രഹവചനം അവരുടെ മേലും ചൊരിയണമേ. അങ്ങനെ സന്താനലബ്ധിയിൽ സന്തോഷിച്ചുകൊണ്ട് ദൈവമേ നിന്നെ സ്തുതിക്കുവാൻ കൃപ ചെയ്യണമേ. ആമീൻ.